ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ നമ്മുടെ സുധീനെയാണ് കാണിക്കുന്നത്. അങ്ങനെ സുധി വെളിവും വെള്ളിയാഴ്ച ഇല്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ സുധി പറയാണ്, എളയച്ച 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 എളയച്ചനല്ലേ എന്നിങ്ങനെ പറയാൻ വന്നതും നമ്മുടെ ഇളയച്ചൻ പറഞ്ഞു, നീ എന്താ മോനെ ഈ പറയുന്നത്? അതെ, പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഇനി മോനൊന്നും പറയണ്ട. മോളെ ശ്രുതി കൊണ്ട് കിടത്ത്, നിന്റെ ഭർത്താവിനെ കൊണ്ട് കിടത്താനാ പറഞ്ഞതെന്ന് പറഞ്ഞു. കാരണം വേറൊന്നുമല്ല, നമ്മുടെ ശ്രുതി പറയാൻ വന്നത് ഇളയച്ചനാണ് തന്നെ കുടിപ്പിച്ചത് എന്ന് പറയാൻ വന്നതാണ്. പക്ഷെ ഇളയച്ചൻ അത് സമ്മതിച്ചില്ല. നമ്മുടെ സച്ചി തൊട്ട് അത് തിരുത്താനും പോയില്ല. അപ്പൊ സച്ചിയോട് മഹേഷ് പറയുന്നുണ്ട്, ഏതാ എടാ ഇതെന്താണ് ഇയാൾ പറയുന്നത്, ഇയാള് മഹാ ഫ്രോഡാ, ഇല്ല ഇല്ലെങ്കിൽ പിന്നെ ഇയാൾ എന്തിനാ ഇങ്ങനെ കള്ളം പറയുന്നതെന്ന് പറഞ്ഞപ്പോ വേണ്ട, ഇതിനി പോട്ടെ, ഇതിനി വലിയ വിഷയമാക്കാൻ പോണ്ട. കാരണം ഇങ്ങനെ സംഭവിച്ചു എന്ന് അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അച്ഛന് വിഷമാവുമല്ലോ, അപ്പൊ അതുകൊണ്ട് വേണ്ട, അതിനെക്കുറിച്ചൊന്നും പറയണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ശ്രുതി ഒരു വിധത്തില് നമ്മുടെ ശ്രുതിനെ പിടിച്ചോണ്ട് പോയി റൂമിനകത്ത് ഇടുകയാണ്. റൂമിനകത്ത് കട്ടിലേ ചെന്നതും നമ്മുടെ ശ്രുതി അങ്ങ് കട്ടിലേക്ക് വീഴുകയാണ് കേട്ടോ. കട്ടിലേക്ക് വീണ വീണ ഉടനെ തന്നെ നമ്മുടെ ശ്രുതി പറഞ്ഞു, ദേ ശ്രുതി, ഇത് അവസാനത്തെ ആദ്യത്തെയും കൂടി ആയിരിക്കണം, എന്തിനാ എന്നെ ഇങ്ങനെ നാണം കെടുത്തുന്നത്? അത് പിന്നെ അത് പിന്നെ ശ്രുതി എന്നും പറഞ്ഞ് നാക്കൊന്നും തിരിയുന്നില്ല. ആ രീതിയിൽ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ലാസ്റ്റ് തൊഴുകയോടെ കൂടി ഇങ്ങനെ നമ്മുടെ ശ്രുതി ഇങ്ങനെ ശ്രുതിക്ക് മുന്നേ നിൽക്കുക. ഏതായാലും ഈ സമയം പിന്നെ കാണിക്കുന്ന നമ്മുടെ സച്ചിനെയും മഹേഷിനെയാണ്. അങ്ങനെ നമ്മുടെ മഹേഷ് പറയാണ്, എടാ എന്തോ ഉണ്ടടാ, സത്യത്തിലെ ഒരു നല്ല മനുഷ്യനായിരുന്നുവെങ്കിൽ അത് അത് നമ്മളെ തലയെ കൊണ്ടിടത്തില്ലായിരുന്നു. ഇതുണ്ടല്ലോ, അയാൾ രക്ഷപ്പെടാൻ വേണ്ടി അയാൾ നമ്മുടെ പേര് പറഞ്ഞു, എന്നിട്ട് അയാളല്ല കള്ളു കൊടുത്തത്, നമ്മളാണെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ മനസ്സിലാക്കിക്കൂടെ എന്തോ കള്ളത്തരം ഉണ്ട് അയാളില്, അയാള് മൊത്തം ഒരു കള്ളത്തരക്കാരനാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോ സച്ചിൻ പറഞ്ഞു, ഉം ശരിയാടാ, അയാളെ മുഴുവനും കള്ളത്തരവാ, അയാൾ മിക്കവാറും ശ്രുതിയുടെ ഇളയച്ചനുമല്ല വല്യച്ഛനുമല്ല, ഇങ്ങേർക്ക് എന്തോ കള്ളക്കളിയുണ്ട്, ശ്രുതിയും ഇയാളും കൂടെ എന്തോ ഒത്തു കളിക്കുന്നതാണ് എന്നിങ്ങനെ സംസാരിക്കണം. അപ്പൊ ഇത് ഒളിഞ്ഞു മാറി നിന്ന് കേൾക്കുകയാണ് കേട്ടോ നമ്മുടെ ശ്രുതി. ശ്രുതി ഇങ്ങ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചിയുടെ ഈ സംശയങ്ങളൊക്കെ സച്ചി പറഞ്ഞല്ലോ, അതൊക്കെ ഇങ്ങനെ കേൾക്കുകയാണ്, അന്തം വിട്ട് പോവുകയാണ്. എൻ്റെ ഈശ്വരാ, സച്ചി ഇതെല്ലാം കണ്ടുപിടിച്ചോ, അയ്യോ ഇനിയിപ്പോ എന്ത് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഇതെല്ലാം കേൾക്കുകയാണ്. അപ്പോഴാണ് അതിൻ്റെ ഇടയ്ക്ക് പറയുന്നത് നമ്മുടെ സച്ചി പറയുന്നത് അദ്ദേഹമല്ലേ കള്ളു കുടിപ്പിച്ചത്, അദ്ദേഹമല്ലേ വായിക്കകത്ത് കുത്തിക്കയറ്റി ഒഴിച്ചു കൊടുത്തത്, എന്നിട്ട് അദ്ദേഹം നമ്മളെ പറഞ്ഞില്ലേ, നമ്മളെ പറയിപ്പിച്ചില്ലേ എന്ന് ഇങ്ങനെ പറഞ്ഞപ്പോ അതും കൂടെ കേട്ടല്ലോ. അപ്പോഴത്തേക്ക് മനസ്സിലായി നമ്മുടെ ബീരാനിക്ക തന്നെയാണ് ഇതൊക്കെ ചെയ്യിപ്പിച്ചതെന്ന്. ഓഹോ, എങ്കിൽ പിന്നെ ബീരാനിക്കാൻ അങ്ങനെ വിട്ടാൽ ശരിയാവുമല്ലോ. ആ ഹാ അയാൾ എന്നാ കാണിച്ചതെന്ന് പറഞ്ഞു ശ്രുതി നേരെ നമ്മുടെ ബീരാനിക്കയുടെ അടുത്തേക്ക് ചെല്ലുക. ബീരാനിക്കയുടെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ബീരാനിക്ക അതിനേക്കാളും വലിയ കടയാണല്ലോ, വെളിവും വെള്ളിയാഴ്ച ഒട്ടുമില്ല, അങ്ങനെ മൂക്കറ്റം കുടിച്ചിട്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ബീരാനിക്കാടെ നാക്കൊക്കെ കുഴയുന്നുണ്ട്. അപ്പോഴത്തേക്ക് തന്നെ ശ്രുതി ചോദിച്ചു, നിങ്ങളും കുടിച്ചിട്ടുണ്ടല്ലേ, നിങ്ങൾ എന്ത് പണിയാ കാണിച്ചത്, നിങ്ങൾ എന്തിനാ സച്ചിയുടെ പേര് പറഞ്ഞത്? ഏതായാലും സച്ചിയുടെ പേര് പറഞ്ഞൊക്കെ ഇരിക്കട്ടെ, നിങ്ങളുണ്ടല്ലോ മതിയാക്കിക്കോ നിങ്ങളുടെ അഭിനയം എന്ന് പറഞ്ഞപ്പോ എന്റെ അഭിനയം മതിയാക്കാനോ? അയ്യോ മോളെ, എന്റെ അഭിനയം എങ്ങനെ മതിയാക്കാൻ പറ്റും? ഞാൻ അഭിനയിച്ചു കഴിഞ്ഞിട്ടില്ല, പൂർണ്ണമായിട്ടും എന്റെ കഴിവ് വെളിയിലെടുത്തിട്ടില്ല. ഉം ഇത്രയും കഴിവ് വെളിയിലെടുത്തു, ഇനി നിങ്ങളുടെ കഴിവേ കൂടുതൽ വെളിയിലെടുക്കാൻ നിൽക്കണ്ട. ദേ ഞാൻ നമിച്ചു, ദയവ് ചെയ്ത് എന്നെ വെറുതെ വിട്. ഏത് നേരത്താണോ നിങ്ങൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ തോന്നിയത്? നിങ്ങൾക്കറിയാമോ ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്? നിങ്ങൾ എൻ്റെ ഇളയച്ചനാണോന്നേ ഇവിടുത്തെ സച്ചിക്ക് സംശയമുണ്ടോ? ഓ, അവന്റെ സംശയമോ? അവന്റെ സംശയം എന്താ, ഞാൻ തീർത്തു കൊടുക്കാം. ഓ, നിങ്ങൾ ഒരു സംശയം തീർത്തു കൊടുക്കണ്ട, ദയവ് ചെയ്ത് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ആരുടെയും മുമ്പിൽ മിണ്ടോ ഒരുപാടോ ചെയ്യരുത്. ദയവ് ചെയ്ത് നിങ്ങൾ ഈ റൂമിന് വെളിയിൽ ഇറങ്ങരുത്. നാളെ നാളെ ഇവിടുന്ന് സ്ഥലം വിട്ടോണം. അയ്യോ, അത് പിന്നെ അഭിനയിച്ച് തീരാതെ എങ്ങനെയാ മോളെ ഞാൻ സ്ഥലം വിടുന്നത്? ജോഷി സാറിനെ കണ്ടില്ല, മോഹൻലാൽ സാറിനെ കണ്ടില്ല. ജോഷി സാറിനെ മോഹൻലാലിനെ ഒക്കെ ഉണ്ടല്ലോ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഞാൻ നന്നായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുകൊണ്ടാ പറയുന്നത് നാളെ നേരം വെളുക്കുന്നതും ഞാനൊരു കള്ളക്കഥ ഉണ്ടാക്കാൻ പോവാ. ആ കള്ളക്കഥ വെച്ചിട്ട് ഇവിടുന്ന് സ്ഥലം വിട്ടോണം. ഉം കള്ളക്കഥ ഉണ്ടാക്കാനേ മോളൊന്നാം തന്നെ നല്ല മിടുക്കിയാണെന്ന് എനിക്ക് മനസ്സിലായി. ഉം മനസ്സിലായല്ലോ. ദേ നാളെ നിങ്ങൾക്കൊരു ഫോൺ കോൾ വരും. ആ ഫോൺ കോൾ വന്നു കഴിയുമ്പോൾ വിതിൻ സെക്കൻഡ്സുകൾക്കും അകം നിങ്ങൾ ഇവിടുന്ന് പൊക്കോണം. അത് പിന്നെ മോളെ പോകുന്ന കാര്യം ഓർക്കുമ്പം ആ എൻ്റെ മോളെയും മരുമകനെയും ഒക്കെ ഇവിടെ ഇട്ടിട്ട് പോകാനേ എനിക്ക് ഭയങ്കര സങ്കടമാ. മോളും ഒരു മരുമകനും, അത് ഞാൻ പറഞ്ഞല്ലോ ഹോളിൽ മതിയെന്ന്. പിന്നെ നിങ്ങളുടെ ഈ മോളു വിളി ഉണ്ടല്ലോ, അത് നിർത്തിക്കോ. മോള് പോലും മര്യാദയ്ക്ക് മര്യാദയ്ക്കിരുന്നോണം. ഈ ഒരു ഒറ്റ രാത്രി എങ്ങനെയെങ്കിലും നേരം വെളുപ്പിച്ച് തരണം. ഉം അല്ലാതെ അല്ലാതെ വേറെ ആർക്കും സംശയം തോന്നുന്ന രീതിയിൽ ഈ റൂമിൻ്റെ അകത്ത് നിന്ന് ഇനി വെളിയിൽ ഇറങ്ങരുത്. ഞാൻ പറയാ, ഇനിയിപ്പം സച്ചി അതങ്ങനെ തുറന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്താ ഇവിടെ നടക്കാന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങള് സുധീനെ കുടിപ്പിച്ചെന്ന് ആ ഒരു ഇത് വരികയാണെങ്കിലേ അതിന്റെ നാണക്കേട് എനിക്കാ. മലേഷ്യയിൽ നിന്ന് വന്ന ആള് എൻ്റെ സുധീനെ കുടിപ്പിച്ച് കിടത്തിട്ട് പോയി. ആ ശ്രുതിയുടെ മുഖത്തൊക്കെ ഞാൻ ഇനി, ശ്രുതിയുടെ അല്ല സോറി, വർഷയുടെ മുഖത്തൊക്കെ ഞാൻ ഇനി എങ്ങനെ നോക്കും? ഓ, ആകപ്പാടെ ഞാൻ വല്ലാണ്ട് നിൽക്കുക. അതുകൊണ്ട് കൂടുതൽ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കാതെ മര്യാദയ്ക്കിരുന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി അങ്ങ് പോവാണ്. ഏതായാലും ഇപ്പൊ തന്നെ നമ്മുടെ ഇളയച്ചൻ അങ്ങോട്ട് ഫ്ലാറ്റായിട്ടോ കട്ടിലല്ലേ. ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രനെയാണ്. അപ്പം ചന്ദ്രയ്ക്കാണ് ഒരു സമാധാനമില്ല. ചന്ദ്ര പറഞ്ഞു, മോളെ ഒരു കാര്യം ചെയ്യണം, ഇളയച്ചോട് ഇളയച്ചനോട് പറയണം ഈ കാര്യം ചെന്ന് മോളുടെ അച്ഛനോട് പറയരുതെന്ന്. മോളുടെ അച്ഛനോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ശേ ശ്രുതിനെ കുറിച്ച് എന്ത് വിചാരിക്കും, മോശം വിചാരിക്കില്ലേ? ഹേയ് ഇല്ല അമ്മേ, ഞാൻ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ഈ വക കാര്യങ്ങളൊന്നും ചെന്ന് അച്ഛനോട് സംസാരിക്കത്തില്ല. പിന്നെ മോളുടെ അച്ഛനോട് പറയാൻ പറയണം എത്രയും പെട്ടെന്ന് ശ്രുതിക്കൊരു ജോലി ശരിയാക്കണമെന്ന്. എന്തെങ്കിലും ഒരു ബിസിനസ് നമുക്ക് തുടങ്ങാം, അതിനുള്ള പണം എത്രയും പെട്ടെന്ന് അയച്ചു തരാൻ പറയണം. ആ അതൊക്കെ അതൊക്കെ ഞാൻ പറഞ്ഞോളാം അമ്മേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഏതായാലും ഞാനേ എങ്കിൽ പിന്നെ പോട്ടെ എന്ന് പറഞ്ഞ് നമ്മുടെ ചന്ദ്ര നേരെ ചെല്ലുന്നത് എങ്ങോട്ടേക്കാണ്? അല്ല, പിന്നെ നേരം വെളുക്കാണ് കേട്ടോ. പിന്നെ നേരം വെളുത്ത് കഴിഞ്ഞാണ് അടുത്ത സീൻ കാണിക്കുന്നത്. അപ്പൊ പിറ്റേ ദിവസം ആയി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര ഒരു മട്ടന് ഒരു ആടിനെ മേടിച്ച് ആടിന്റെ കുറേ വിഭവങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കുകയാണ്. അപ്പൊ ഉണ്ടാക്കാൻ ഇങ്ങനെ തീരുമാനം എടുത്തിരിക്കുകയാണ്. അപ്പൊ ഈ വിവരം ചെന്ന് പറയണമല്ലോ ആരോട്? നമ്മുടെ ഇളയച്ചനോട്. അങ്ങനെ നേരെ ഇളയച്ചൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയാണ്, അതേ ഞാനേ ഒരു ആടിനെ പറഞ്ഞിട്ടുണ്ട്, ഒരു മുട്ടനാടിനെ. ഏ ആടോ? ഓഹോ, ആടൊക്കെ ആടിനൊക്കെ ഇവിടെ വിലക്കുറവാണോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും ആടിന് ആടിന് വിലക്കുറവാണോ എന്ന് അല്ല, നിങ്ങൾ എന്തിനാ എപ്പോഴും ആടിനെ കുറിച്ച് സംസാരിക്കുന്നത്? ആട്, വെട്ട്, തുണ്ടം, ഇതെന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? അത് പിന്നെ എനിക്ക് ഈ ആടിനെ ഭയങ്കര ഇഷ്ടാ, ഞാനൊരു മൃഗസ്നേഹിയാ. ആണോ? ഞാനേ ഒരാടിനെ പറഞ്ഞിട്ടുണ്ട്. ആടിൻ ആടിൻ്റെ ഇതുകൊണ്ട് ഇറച്ചി കൊണ്ട് എന്തൊക്കെയാ ഉണ്ടാക്കേണ്ടത്? അത് പിന്നെ മട്ടൻ ചുക്ക, മട്ടൻ ഫ്രൈ, മട്ടൻ്റെ ലിവർ ഫ്രൈ, മട്ടൻ സൂപ്പ്, ഇതൊക്കെ ഉണ്ടാക്കിക്കോ. ഇതെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുണ്ടല്ലോ മുട്ടനാടിലെ ചങ് മുട്ടനാടിൻ്റെ ചങ്കിലെ ചോര കുടിക്കാൻ. ഏതായാലും അത് പറ്റില്ലല്ലോ. ഉം ഏതായാലും മട്ടൻ ചുക്ക, മട്ടൻ സൂപ്പ് എല്ലാം പോരട്ടെ പോരട്ടെ പോരട്ടെ, ഓ എല്ലാം ഞാൻ കഴിച്ചോളാം, എനിക്കൊരു പ്രശ്നവുമില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, അതെ ഒന്നും തോന്നരുത്, സുധി സുധി അങ്ങനെ കുടിക്കുന്ന ആളൊന്നുമല്ല, അവനെ കൊണ്ട് ഇന്നലെ സച്ചി മനഃപൂർവ്വം കുടിപ്പിച്ചതാ, അതുകൊണ്ട് ഞാൻ പറയാ ഈ കാര്യങ്ങളൊന്നും ചെന്ന് ശ്രുതിയുടെ അച്ഛനോട് പറയരുത് കേട്ടോ. അയ്യേ ഞാൻ പറയാനോ? ഹേ ഞാൻ പറയില്ല, മോളെന്നെ എന്നോട് നേരത്തെ പറഞ്ഞായിരുന്നു ഇത് ചെന്ന് പറയരുതെന്ന്. ആ പിന്നെ ഉണ്ടല്ലോ അവളുടെ അവൻ്റെ കാര്യം ഒന്ന് കാര്യമായിട്ട് തന്നെ സംസാരിക്കണം. അവന് ബിസിനസ് തുടങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ്, അവന് നല്ല ടാലന്റ്, അവന് അവന് എന്ത് ടാലന്റാന്നറിയാമോ? ഉം ഇതുപോലെ കഴിവുള്ളൊരു ഒരു മകനെ വേറെ ആർക്കും കിട്ടില്ല. എൻ്റെ മകനായോണ്ട് ഞാൻ പുകഴ്ത്തി പറയല്ല കേട്ടോ. ഹോ അവനെ അവനൊന്ന് കൈ വെച്ചാൽ വെച്ചടി വെച്ചടി കയറ്റവാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്ര മനസ്സിൽ വിചാരിക്കുക, അയ്യോ എൻ്റെ മോനെ ചെല്ലുന്നിടത്തെല്ലാം ചെല്ലുന്നിടത്തെല്ലാം തളർന്നു വീഴാണല്ലോ, ഇതെങ്കിലും ഒന്ന് ഒന്ന് നന്നാക്കി തരയണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മുടെ ഇളയച്ചനോട് ഇതൊക്കെ സംസാരിക്കുന്നത്. ഏതായാലും ഇളയച്ചൻ പറഞ്ഞു, ഒന്നുകൊണ്ടും പേടിക്കണ്ട, എല്ലാം ഞാൻ ഏറ്റു, ഞാൻ ചെന്ന് ശ്രുതിയുടെ അച്ഛനോടെല്ലാം പറഞ്ഞോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇളയച്ചൻ അവിടെ ഇരിക്കുന്നു.
ചന്ദ്ര ഇറങ്ങി പോകുന്നു. ഏതായാലും ഈ ഒരു സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് പിന്നെ നമ്മുടെ ചന്ദ്ര അടുക്കള പണിയാണ്. അപ്പോഴത്തേക്കും രേവതി വന്നിട്ട് അല്ല ചായ വേണമെന്ന് ചോദിച്ചാൽ ഞാൻ എടുത്തു തരില്ലേ, എന്തിനാ അടുക്കളയിൽ വന്ന് അമ്മ വെറുതെ? ഉം എനിക്കറിയാം നിനക്ക് നിനക്കിപ്പം അമ്മയുടെ വായിൽ നിന്ന് എന്നെ എന്നെ ചീത്ത കേൾപ്പിക്കണം, അതുകൊണ്ടല്ലേ നീ ഇതൊക്കെ പറയുന്നത്. ദേ നിന്റെ അടവേ ഇവിടെ നടക്കില്ല, രണ്ടു ദിവസം കഴിഞ്ഞാലേ നീ എന്റെ വീട്ടിലായിരിക്കൂലോ, അപ്പൊ ഞാൻ നിനക്ക് കാണിച്ചു തരാടി നിന്റെ ഒരടവ്. അവള് അവൾ ഓരോ അടവുമായിട്ട് ഇറങ്ങിയേക്കുവാ, മാറിപ്പൊക്കോ മര്യാദയ്ക്കെന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടു കൂടി നമ്മുടെ രേവതിനെ പറഞ്ഞു വിടാൻ തുടങ്ങുന്നു. ഏതായാലും രേവതി കുറച്ച് ചായയൊക്കെ എടുത്തിട്ട് അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്. അപ്പോഴത്തേക്കും ആണെങ്കിൽ നമ്മുടെ അച്ഛമ്മയും രവീന്ദ്രനും കൂടി ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ സച്ചി ഈ വന്നിട്ട്, ദേ ഇതെന്താ അച്ഛൻ എങ്ങോട്ടും പോകാത്തത്, എങ്ങോട്ടേലും പോകാമല്ലായിരുന്നോ? ഉം അത് പിന്നെ കുറെ നാളായില്ലേ എന്റെ അമ്മയോട് സംസാരിച്ചിട്ട്, അതുകൊണ്ടാ ഇപ്പൊ ഇതേ ഇരുന്ന് എന്റെ അമ്മയോട് സംസാരിക്കുന്നത്. അപ്പോഴത്തേക്കും ചന്ദ്ര വന്നു. ചന്ദ്ര വന്നത് ഒരു ചായയും കൂടെ വേണമെന്ന് ഞാൻ ഇപ്പൊ അങ്ങോട്ട് മനസ്സിൽ വിചാരിച്ചതേ ഉള്ളൂ. ഏതായാലും തക്ക സമയത്ത് തന്നെ കൊണ്ടുവന്നല്ലോ ചായ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നിങ്ങൾക്കുള്ള ചായ അല്ലേ ഇത്? ഇതേ ഇത് ശ്രുതിയുടെ അച്ഛന് ഇളയച്ഛനുള്ള ചായ. ഏ ശ്രുതിയുടെ ഇളയച്ഛനോ? ഉം ശ്രുതിയുടെ ഇളയച്ഛന്. എന്നിട്ട് നമ്മുടെ ശ്രുതിയുടെ ഇളയച്ഛനെ വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഏ ഇതെന്താ ചന്ദ്ര ഏട്ടാന്നൊക്കെ വിളിക്കുന്നത്? അപ്പൊ ഏട്ടാന്നൊക്കെ വിളിച്ചോണ്ടാട്ടോ അങ്ങോട്ടേക്ക് പോകുന്നത്, സുന്ദർദാസ് ഏട്ടാ എന്ന് വിളിച്ചോണ്ടാണ് പോകുന്നത്. അപ്പോഴാണ് രവീന്ദ്രൻ ചോദിച്ചത്, ഇതെന്താ നീ സുന്ദർദാസ് ഏട്ടാന്നൊക്കെ വിളിക്കുന്നത്? അത് പിന്നെ പണമുള്ള ടീമല്ലേ, അപ്പൊ നമ്മള് എങ്ങനെ പേര് വിളിക്കുക, ബഹുമാനിക്കണ്ടേ? ഉം പണക്കാര് വന്നപ്പോ അച്ഛനെ മറന്നു, ഒരു ചായ പോലും ഉണ്ടാക്കി തരുന്നില്ല. അയ്യോ പിന്നെ നീയാണോ ഉണ്ടാക്കി കൊടുക്കാറ്? ദേ രവിയേട്ടാ ഞാനൊരു കാര്യം പറയാം, ദേ ഇവനോട് മിണ്ടാതിരിക്കാൻ പറ, അതാ നല്ലത്, ഏത് നേരവും എന്തെങ്കിലുമൊക്കെ പറഞ്ഞോണ്ടിരിക്കുക. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ സുന്ദർദാസ് ഏട്ടൻ എത്തിയത്. അങ്ങനെ സുന്ദർദാസ് ഏട്ടൻ, അതായത് ഇളയച്ചൻ, ഹായ് ഗുഡ് മോർണിംഗ് എന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു അവിടെ ഇരിക്കാൻ പറഞ്ഞു. അപ്പൊ അയാൾ അവിടെ ഇരുന്നു കേട്ടോ. അപ്പൊ ചായയൊക്കെ കൊടുത്തു. ചായയൊക്കെ കുടിക്കുന്നത് കണ്ടിട്ട് നമ്മുടെ സച്ചി ഇങ്ങനെ ഏറുകണ്ണിട്ട് നോക്കുന്നുണ്ട്. അപ്പൊ അതിനിടയിലാണ് ഇന്ന് എന്താണ് ഭക്ഷണം, സ്പെഷ്യൽ വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുന്നത്. അപ്പോഴാണ് കേട്ടോ നമ്മുടെ ചന്ദ്ര പറയുന്നത് മട്ടന്റെ കാര്യം. അങ്ങനെ ആ മട്ടന്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ. അപ്പം അത് വേറെ ആരുമല്ല പറയുന്നത്, നമ്മുടെ അച്ചമ്മയാണ് പറയുന്നത്, ചന്ദ്രയല്ല കേട്ടോ പറയുന്നത് മട്ടന്റെ കാര്യം. നേരത്തെ എനിക്ക് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി, നമ്മുടെ ചന്ദ്രയല്ല മട്ടന്റെ കാര്യം പറയുന്നത്, അച്ചമ്മയാണ്. ആടിന്റെ കാര്യം കേട്ട് നമ്മുടെ ബീരാനിക്കയുടെ നിയന്ത്രണം അങ്ങ് തെറ്റിട്ടോ. പിന്നെ നമ്മുടെ ബീരാനിക്ക ബീരാനിക്കയായിട്ട് മാറി. അങ്ങനെ ബീരാനിക്ക പറഞ്ഞു, ഹേ ആടിന് വെട്ടുന്നുണ്ടെന്നോ, എന്നിട്ട് അതെന്താ അത് എന്നോട് പറയാതിരുന്നത്, മോശമായി പോയല്ലോ. അപ്പോഴത്തേക്ക് സച്ചി ചോദിച്ചു, അതെന്തിനാ നിങ്ങളോട് പറയുന്നത്? അല്ല ഞാനേ ഞാൻ ഈ ആടിനെ വെട്ടണ കണ്ടിട്ടില്ല, ഒന്ന് കാണാനായിരുന്നു. ഉം എന്താ വല്ല പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നമില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി ഏറ് കണ്ടിട്ട് വീണ്ടും ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയോ പന്തുകേട് മണക്കുന്നുണ്ടെന്ന് നമ്മുടെ സച്ചിക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ സമയമാണ് നമ്മുടെ ശ്രുതി ജനലിൽ കൂടെ ഒളിഞ്ഞു നോക്കുന്നത്. അപ്പൊ ശ്രുതി ഒളിഞ്ഞു നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ ബീരാനിക്ക് ഇരുന്ന് ചായയൊക്കെ കുടിക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി അല്ല സോറി ചന്ദ്ര പറഞ്ഞു, ഇന്നിവിടെ മട്ടൻ ചുക്ക മട്ടൻ സൂപ്പ് എല്ലാം ഉണ്ടാക്കുന്നുണ്ട്. ആണോ? എന്നാലേ മട്ടൻ തല കീറിയിട്ട് ഉണ്ടാക്കണം, അത് വളരെ സ്പെഷ്യലാണ്. ആ അതും ഉണ്ടാക്കുന്നുണ്ട്. അതെ, എല്ലാത്തിനും വേറെ വേറെ സൈസിൽ വേണം കഷ്ണം വെട്ടാൻ, ഒരേ സൈസിൽ കഷ്ണം വെട്ടാൻ പാടില്ല. അതിൻ്റെതായ പാകത്തിന് എല്ലാ കറികൾക്കും വേറെ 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 രീതിയിൽ പീസാക്കണം. എല്ലാവർക്കും അതൊന്നും അറിയില്ല സത്യം പറഞ്ഞാല്. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, അല്ല നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ ചെന്നുണ്ടാക്കും, നിങ്ങൾക്ക് നല്ല എക്സ്പീരിയൻസ് ഉള്ള പോലെയാണല്ലോ നിങ്ങൾ സംസാരിക്കുന്നത്, എന്താ നിങ്ങൾക്ക് വല്ല എക്സ്പീരിയൻസും ഉണ്ടോ? അപ്പം ചന്ദ്ര പറഞ്ഞു, നീ ചുമ്മാ ഇരിക്കണം അവിടെ, നിങ്ങൾക്ക് വേണ്ടിയാ ഇതൊക്കെ ഉണ്ടാക്കണത്, വേറെ എന്തെങ്കിലും വേണമെങ്കിൽ പറയണേ, എല്ലാം ഉണ്ടാക്കി തരാം, നിങ്ങളുടെ സന്തോഷം ഞങ്ങളുടെ സന്തോഷം. ഇതൊക്കെ നിങ്ങളുടെ ശ്രുതിയുടെ അച്ഛനോട് പോയി പറയണം, ശ്രുതിയുടെ അവളുടെ വീട്ടുകാരോടുമൊക്കെ ഞങ്ങളുടെ സ്നേഹം അത് അത് മനസ്സിലാക്കട്ടെ. ഉം അദ്ദേഹത്തോട് പെട്ടെന്ന് ശ്രുതിയെയും ഞങ്ങളെയൊക്കെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് വരാൻ പറയണം. ശ്രുതി ബിസിനസ് തുടങ്ങാൻ വൈകിക്കൂടാ, എത്രയും പെട്ടെന്ന് ബിസിനസ് തുടങ്ങണം. ഉം ഞാനെല്ലാം ഏട്ടനോട് പറയുന്നുണ്ട്, അദ്ദേഹത്തെ കൂട്ടിയിട്ട് വരിക എന്നുള്ളത് എന്റെ കടമയാണ്, അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ കൂട്ടിയിട്ട് വരും. അപ്പോഴത്തേക്കാണ് നമ്മുടെ ശ്രുതി മാറി എന്ന് ചിന്തിക്കുന്ന, ഇയാളെ പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പറഞ്ഞു വിടണം, ഇല്ലെങ്കിൽ ശരിയാവില്ല എന്ന് പറഞ്ഞ് നേരെ ഫോൺ എടുക്കാണ് കേട്ടോ. അങ്ങനെ ഫോൺ എടുത്ത് ചെവി വെച്ചിട്ട് ചുമ്മാ ഇങ്ങനെ സംസാരിച്ചോണ്ട് വരികയാണ്, ഒരു കാര്യമില്ലാത്ത രീതിയിൽ ഇങ്ങനെ സംസാരിച്ചോണ്ട് വരുവാണ്. ഹലോ, എപ്പോഴാ ആന്റി? അയ്യോ ഷോ, ഇപ്പൊ എങ്ങനെയുണ്ട് ആന്റി? പ്രശ്നമൊന്നുമില്ലല്ലോ? ആണോ? അയ്യോ ആണോ? അങ്കിൾ ഇവിടെയുണ്ട് ഇവിടെയുണ്ട് ഇവിടെയുണ്ട്. ആ കുറെ കാലത്തിന് ശേഷം അങ്കിൾ എന്നെ കാണാൻ വേണ്ടി വന്നല്ലേ. അപ്പോഴത്തേക്കും ചന്ദ്ര, എന്താ ശ്രുതി എന്താ ശ്രുതി? അയ്യോ ആന്റി ഒരു നിമിഷം, അല്ല ഇവിടെ ഞാൻ പറഞ്ഞതാ, എന്താ ഇന്ന് തന്നെ പറഞ്ഞെന്നോ? ഹുഫ്, അയ്യോ ഇനിയിപ്പൊ എന്താ ചെയ്യുക? ഉം ആ ഇളയച്ചനോട് ഞാൻ പറയാം, ഇളയച്ചൻ വന്നതുകൊണ്ട് ഇവിടെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ആ അത് സാരമില്ല, ഇപ്പം ഇതല്ലേ വലിയ കാര്യം, ഏതായാലും ഞാൻ ഇളയച്ചനോട് പറയാട്ടോ. ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ ഫോൺ വെക്കാന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. ഈ നാടകമൊക്കെ നമ്മുടെ സച്ചി ഇങ്ങനെ ഏറുകണ്ണിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സച്ചിക്കും ആർക്കും അങ്ങോട്ട് പിടികിട്ടുന്നില്ല. അപ്പൊ ഫോൺ വെച്ച ഉടനെ തന്നെ നമ്മുടെ ഇളയച്ചൻ ചോദിച്ചു, എന്താ എന്താ ശ്രുതി, ആരാ വിളിച്ചത്? ഉം ആരാ വിളിച്ചതെന്നോ? എന്താ നീ വല്ലാണ്ട് ടെൻഷൻ അടിക്കുന്നത്? അത് പിന്നെ ഇളയമ്മയ്ക്ക് നല്ല സുഖമില്ല, ഇളയമ്മ ഹോസ്പിറ്റലിലാ ഉള്ളത്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇളയച്ചനോടെ അങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞു. അവിടെ അഡ്മിറ്റ് ആക്കി ഹോസ്പിറ്റലിൽ. ആന്റി ഇപ്പൊ എന്നെ വിളിച്ച് സംസാരിച്ചത്. ഉം ഇളയമ്മയുടെ അനിയത്തി. ഏ ഏത് ഇളയമ്മ? എന്താ എന്താ ശ്രുതി നീ പറയുന്നത്? ഇളയമ്മയോ? അപ്പോഴത്തേക്ക് നമ്മുടെ രേവതിയൊക്കെ ഇങ്ങനെ ഞെട്ടുകയാണ് കേട്ടോ. ചന്ദ്ര, രേവതി, സച്ചിയൊക്കെ ഇങ്ങനെ ഞെട്ടുകയാണ്. അപ്പൊ ഏതായാലും സച്ചി ഞെട്ടിയിരിക്കുന്ന ആ ഒരു സീൻ കാണിച്ചിട്ടാട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടിപൊളി വിശേഷമാണ്. ഏതായാലും നമ്മുടെ ഇളയച്ചനെ ഇന്ന് പാക്ക പഠിക്കും, ഇന്ന് നമ്മുടെ ഇളയച്ചനെ പറഞ്ഞു വിടും. ഏതായാലും ഇനിയിപ്പോ ഇളയച്ചനെ പറഞ്ഞു വിട്ടാല് കുറച്ച് രസകരമായ കുറച്ച് കാര്യങ്ങളും കൂടി നമ്മുടെ അച്ഛമ്മയുടെ നാട്ടിൽ നടക്കാനുണ്ട്. അപ്പൊ അതുകൂടെ കഴിയുമ്പോഴത്തേക്കുമാണ് സച്ചിയും രേവതിയും ചന്ദ്രയും ഒക്കെ നേരെ വീട്ടിലേക്ക് പോവുകയുള്ളൂ. അവിടെ ചെന്ന് കഴിഞ്ഞ് വീണ്ടും നമ്മുടെ രേവതിക്ക് സമാധാനം കൊടുക്കൂലല്ലോ. അപ്പൊ ഏതായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. ഇത് കഴിയുമ്പോഴത്തേക്കും നയനയുടെയും ആദർശിന്റെയും കഥയാണ് നമ്മൾ ഇടുന്നത്. നയനയുടെയും ആദർശിന്റെയും കഥയുമായിട്ട് കാണുന്നത് വരെ എന്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.